നമസ്കാരം. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷമുള്ള ആദ്യ രാമനവമിയാണ് ഈ കഴിഞ്ഞ ദിവസം കടന്നുപോയത്. രാമനവമി ദിനത്തിൽ അയോധ്യയിൽ ഭക്തലക്ഷങ്ങളാണ് ശ്രീരാംലലയെ ദർശിക്കാനായി എത്തിയത്. മാത്രമല്ല, സൂര്യതിലകം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ചടങ്ങ്, സൂര്യരശ്മികളെ ഈ രാമവിഗ്രഹത്തിൻ്റെ, ശ്രീരാമ വിഗ്രഹത്തിൻ്റെ നെറ്റിയിൽ പതിപ്പിച്ചുകൊണ്ടുള്ള ചടങ്ങ് ലോകമെമ്പാടും അത്ഭുതത്തോടു കൂടിയാണ് നടന്നത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ രാമനവമി ആഘോഷങ്ങൾ ഈ അവസരത്തിൽ ഓർമ്മ വരികയാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും രാമനവമി ഘോഷയാത്രകൾക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ രാമനവമി ഘോഷയാത്രകൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആസൂത്രണ അക്രമങ്ങളും അതിനെ തുടർന്ന് കലാപങ്ങളും ഒക്കെ നടന്നിരുന്നതാണ്. രാമനവമി ആഘോഷം പലരും നിരോധിക്കാനും ഉൾപ്പെടെ പല സംസ്ഥാന സർക്കാരുകളും ശ്രമിച്ചിരുന്നു. എന്തായാലും ഈ രാമനവമി ആഘോഷങ്ങൾക്ക് നേരെ, ഹനുമൽ ജയന്തി ആഘോഷങ്ങൾക്ക് നേരെ നടന്നത് ആസൂത്രിതമായ ഭീകര ആക്രമണമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. എന്നാൽ രാമനവമിക്കൊപ്പം നിൽക്കാത്ത പല സംസ്ഥാനങ്ങളും പല രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. അതിൽ ഒരു സംസ്ഥാനവും രാഷ്ട്രീയ പാർട്ടിയുമാണ് പശ്ചിമ ബംഗാളും തൃണമൂൽ കോൺഗ്രസും. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് മമതാ ബാനർജിക്ക് ജയ് ശ്രീറാം വിളി എന്നത് ഒരു അലർജിയായിരുന്നു. ജയ് ശ്രീറാം വിളിക്കുന്നവരെ അവർ ചീത്ത വിളിക്കുമായിരുന്നു. അവർ പ്രകോപിതരായി ജയ് ശ്രീറാം വിളിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നതൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഹിന്ദുക്കൾക്ക് നേരെ രാമനവമി ആഘോഷത്തിന് നേരെയൊക്കെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയും അവരെ ശക്തിയുക്തം എതിർക്കുകയും ഇത്തരം ഘോഷയാത്രകളെ പരമാവധി അനുമതി നൽകാതെ പ്രതിസന്ധിയിലാക്കുകയും ഒക്കെ ചെയ്തതിന് മുന്നിൽ തമിഴ്നാട്, പശ്ചിമ ബംഗാൾ സർക്കാരുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ തൃണമൂൽ കോൺഗ്രസിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും കഴിഞ്ഞ ദിവസം രാമനവമി ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു എന്ന വാർത്തയാണ് വരുന്നത്. തീർച്ചയായും BJP അടക്കമുള്ള പാർട്ടികൾ വളരെ ആശ്ചര്യത്തോടു കൂടിയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഈ നടപടിയെ കണ്ടത്. അവർ പശ്ചിമ ബംഗാളിൻ്റെ എല്ലാ ഭാഗത്തും രാമനവമി ഘോഷയാത്രകൾ സംഘടിപ്പിച്ചു. അവരുടെ സ്ഥാനാർത്ഥികൾ ഈ രാമനവമി ഘോഷയാത്രയിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ജയ് ശ്രീറാം വിളികൾ മുഴക്കിക്കൊണ്ട് Thrinamool Congress നടന്നു പോകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും പശ്ചിമ ബംഗാളിൽ അജണ്ട നിശ്ചയിക്കുന്ന പാർട്ടി BJP ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഈ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെയും ശ്രീരാമനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും എതിർത്തുകൊണ്ടിരുന്ന, ജയ് ശ്രീറാം വിളിയെ പോലും ശക്തിയുക്തം എതിർത്തുകൊണ്ടിരുന്ന Thrinamool Congress എന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ രാമനവമി ഘോഷയാത്രകൾ നടക്കുകയും അതേ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്യുക എന്നത് തീർച്ചയായും പരാജയ ഭീതിയിലാണ് എന്നാണ് BJP വിലയിരുത്തുന്നത്. പശ്ചിമ ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ നേരിട്ട ശക്തമായ മത്സരമാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ കോൺഗ്രസിൻ്റെയും CPIM-ൻ്റെയും തട്ടിക്കൂട്ട് മുന്നണി ഇപ്പോൾ ചിത്രത്തിലേ ഇല്ല എന്നതാണ് ബംഗാളിലെ രാഷ്ട്രീയ സാഹചര്യം. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസും BJPയും തമ്മിൽ നേരിട്ടുള്ള ഫൈറ്റാണ് പശ്ചിമ ബംഗാളിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. CPIM ഏറെ വർഷം തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അവിടെ നിന്നും Thrinamool Congress ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും അധികാരം പിടിച്ചെടുക്കുകയും വീണ്ടും തുടർച്ചയായി വർഷങ്ങൾ ഭരിക്കുകയും ചെയ്തു. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും അധികാരം പിടിച്ചെടുക്കാൻ കഴിവുള്ള ശക്തിയായി BJP വളർന്നിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനും ഇടയ്ക്കാണ് BJPക്ക് ഭരണം പിടിച്ചെടുക്കാൻ കഴിയാതെ പോയത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഇത്തവണ BJP seat നേടും എന്ന രാഷ്ട്രീയ കാലാവസ്ഥ പശ്ചിമ ബംഗാളിലുണ്ട്. ഇതിൽ ഭയന്നുകൊണ്ടാണ് ഇത്രയും നാൾ പ്രീണന രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരുന്ന മമതാ ബാനർജി പുതിയ രാഷ്ട്രീയ അടവുകൾ പയറ്റുന്നത് എന്ന് വ്യക്തം. Web desk Tatwamayi News.